അപ്പോൾ ഇന്ന് 11-ാം തീയതിയാണ്. നമ്മൾ കുറേ സൗദിയിലെ കുറച്ച് ജോബ് വേക്കൻസികളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് രണ്ട് സുഹൃത്തുക്കൾ നമ്മുടെ കഴിഞ്ഞ ലൈവിൻ്റെ താഴെയായിട്ട് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പറയുന്ന എല്ലാ ജോലികളുടെയും സാലറി കൂടി ഒന്ന് വ്യക്തമാക്കുമെന്ന്. അപ്പോൾ അതിന് നമ്മൾ സാലറി വ്യക്തമാക്കാത്തതിൻ്റെ ഒരു കാരണം, നമ്മൾ ചെയ്യുന്ന എല്ലാ ജോബ് വേക്കൻസികളും ഇപ്പോൾ ലൈവ് കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടാകും, അവർക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് എന്താണ് ജോലി, അതിൻ്റെ ജോലിക്ക് ആവശ്യമായിട്ടുള്ള വ്യക്തികളുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ കോൺടാക്ട് നമ്പരും അതുപോലെ തന്നെ ഫോൺ നമ്പർ നമ്മൾ ഇതിന് സോറി സാലറി നമ്മൾ ഇതിനകത്ത് മെൻഷൻ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് സാലറി ആവശ്യം എത്രയാണ്, നിങ്ങളുടെ ജോലിക്കൊരു സാലറി കാണുമല്ലോ. ഇപ്പോൾ നിങ്ങളൊരു നല്ല ഷെഫാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ആ സാലറി എത്രയാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾക്കൊരു 2500 അല്ലെങ്കിൽ സോറി 3000 ആണ്, അല്ലെങ്കിൽ എത്രയാണോ നിങ്ങളെ സാലറി അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, അവരോട് ചോദിക്കുക, ഞാൻ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്ര സാലറിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് എത്ര തരാൻ പറ്റും? അപ്പോൾ അവർ പറയുവാണ് എനിക്ക് ഇത്രയാണ് നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. അതുകൊണ്ടിട്ട് നിങ്ങൾക്കും അവർക്കും യോജിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ മാത്രമേ ആ ജോലിയിൽ കയറാവൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ അതുകൊണ്ടിട്ട് മാത്രമാണ് ആരുടെയും സാലറി എന്ന് നമ്മൾ വ്യക്തമാക്കാത്തത്. നിങ്ങൾക്ക് അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ ഗ്രൂപ്പിനകത്തൂടെ തരും. അതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന ആളിന് നിങ്ങൾക്ക് ജോബ് വേക്കൻസി വേണം, നിങ്ങൾക്ക് ഇന്ന പ്രൊഫഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ പറയുന്ന ഏതെങ്കിലും ജോബ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിലവിൽ നമ്മൾ കോൺടാക്ട് നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടില്ല, ഞാൻ ഗ്രൂപ്പ് ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ താഴെ ഈ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്തോ അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്പർ തരും. അപ്പോൾ അവരെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണ് സാലറി കാര്യങ്ങൾ, നിങ്ങളുടെ എത്ര മണിക്കൂർ ഡ്യൂട്ടി കാര്യങ്ങളെല്ലാം നിങ്ങൾ ഡയറക്റ്റ് അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് മനസ്സിലാക്കിക്കൊള്ളുക. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്ന ജോബ് വേക്കൻസികൾ സൗദി അറേബ്യയിൽ നിലവിൽ ഉള്ളവർക്ക് പറ്റുന്നതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ വെളിയിൽ നിന്ന് നാട്ടിലുള്ളവർക്ക് കൂടെയൊക്കെ ഉള്ള വേക്കൻസികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ആദ്യം വേണ്ടത് ഒരു അത്യാവശ്യം ഒരു ബേക്കറിയിലെ പണി ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരു മഅജ്ജനാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫത്തായർ അങ്ങനെയുള്ള സാധനങ്ങൾ, സമൂസ, ബുഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൗദികൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആ ജോലികളൊക്കെ ബേക്കറി ഫീൽഡിലെ ജോലിയൊക്കെ പരിചയമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്. അപ്പോൾ അതിനാർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. പിന്നെ ഒരു കട വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഏതെങ്കിലും ബക്കാലകളൊക്കെ കൊടുക്കാനുണ്ടോ എന്നൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ദമാമിൽ സീക്കോയിൽ 2 ഷട്ടറുള്ളൊരു ബക്കാല വിൽക്കാനുണ്ട്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ തരാം. നിങ്ങൾ അവരെ കോൺടാക്റ്റ് ചെയ്ത് എത്രയാണ് കാര്യങ്ങൾ, എന്തൊക്കെയുള്ള കച്ചവടം എങ്ങനെയാണെന്നൊക്കെ അവിടെ പോയി കണ്ട് മനസ്സിലാക്കി എന്ത് ചെയ്യുക, ഇത് നോക്കാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ അടുത്ത ഒരു ജിദ്ദയിൽ തന്നെ ഒരു ബൂഫിയയും കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന സ്ഥാപനങ്ങൾ കൊടുക്കാനുണ്ട് എന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ തരും. നിങ്ങൾ അവരെ വിളിച്ച് ആ സ്ഥാപനം പോയി കണ്ട് എത്രയാണ് കച്ചവടം, ഇത് കച്ചവടം നടക്കാത്തത് കൊണ്ടിട്ടാണോ അവർ വിൽക്കുന്നത്, അത് ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ അവിടുത്തെ ഷെഫിൻ്റെ ഫുഡ് ശരിയല്ലാത്തതുകൊണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ഏത് ഷോപ്പ് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഏത് ഷോപ്പ് നിങ്ങൾ പോയി എടുക്കാൻ. അല്ലാതെ ഒരു കട വിൽക്കാനുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ ചാടി ഇറങ്ങി പോകരുത്. അവിടെ പോയി കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അത് വിജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് ഏറ്റെടുക്കാൻ ശ്രമിക്കുക. ഞാൻ പറയുന്ന വോയിസ് ക്ലിയർ ആവുന്നുണ്ട് ആരെങ്കിലും ഒരു കമൻറ്റ് ചെയ്യൂ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും വോയിസ് ക്ലിയർ ആണെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ അടുത്ത ജിദ്ദയിൽ റുവൈസിയയിലും ഒരു ബൂഫിയ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ജിദ്ദയിൽ രണ്ട് ബൂഫിയാണ് ഇപ്പോൾ നിലവിൽ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഷോപ്പുകളൊക്കെ ഇതേപോലെ വിൽപ്പനയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ കേൾക്കുന്നുണ്ടോ ആരെങ്കിലും, ലൈവ് കാണുന്ന ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ വോയിസ് ഒക്കെ ക്ലിയർ ആണെന്നുള്ള? ആ ഓക്കെ ഓക്കെ, thank you. തബൂക്കിലെ ഒരു ജോബ് വേക്കൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിലേക്കാണ്. ഒരു ക്യാഷറിനെ വേണം. ഇത് തബൂക്കിലെയാണ്. ഒരു ക്യാഷറിനെ വേണം. അതുപോലെ തന്നെ ഒരു ആൾറൗണ്ട് കുക്ക്, അത്യാവശ്യം എല്ലാ രീതിയിലുള്ള കുക്ക് പരിപാടികളൊക്കെ അറിയാവുന്ന ഒരാളിനെയും വേണം കേട്ടോ. അത്യാവശ്യം എല്ലാ രീതിയിലുള്ള കുക്ക് പരിപാടികളൊക്കെ അറിയുന്ന ഒരാളിനെയും വേണം. അതുപോലെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ, അതായത് ഡെലിവറി എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ആളിനെ വേണം. ഇത് എല്ലാവർക്കും ഒരു കുറഞ്ഞതൊരു 30 വയസ്സെങ്കിലും മിനിമം വേണം കേട്ടോ. അത്രയും അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ ആർക്കെങ്കിലും തബൂക്കിൽ, സൗദി അറേബ്യയിൽ തബൂക്കിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുക. അടുത്തത് ബദറിലാണ്. ബദർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മദീന പ്രദേശം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. മദീന കഴിഞ്ഞൊരു 10-100 കിലോമീറ്റർ അപ്പുറമായിട്ട് ബദർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുത്തപ്പാക്ക്, അതായത് ബൂഫിയ ടൈപ്പിലുള്ള ഒരു കട കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പറയുക. ഒരു മുത്തപ്പാക്ക് കടയാണ്. അപ്പോൾ ഈ ഞാൻ പരിചയപ്പെടുത്തുന്ന എല്ലാ കടയിലും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കണം. ഇതിൻ്റെ കോൺടാക്ട് നമ്പർ, ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ആരെയും കോൺടാക്ട് നമ്പർ മെൻഷൻ ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒരു ലൈവിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും നമ്മളെ വിളിച്ച് അവരെ വിളിച്ചിങ്ങനെ കോൺടാക്ട് ചെയ്യും. ലൈവാണല്ലോ, എല്ലാവരും വെറുതെ ആവശ്യമില്ലാതെ എൻക്വയറീസ് വിടാൻ വേണ്ടിയിട്ട് മാത്രം വിളിക്കും. അപ്പോൾ ഇവരൊക്കെ പല സ്ഥാപനവും നടത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ തിരക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെയൊക്കെ നമുക്കൊരു ടൈമൊക്കെ അവർ തന്നിട്ടുണ്ട്. ആ ടൈമിലൊക്കെ മാത്രമേ അവരെ കോൺടാക്ട് ചെയ്യാവൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ താല്പര്യമുള്ളവർക്ക് അതുകൊണ്ടിട്ടാണ് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വീഡിയോസ് അതിനകത്ത് നമ്മളവരെ നമ്പറുകളൊന്നും പറയാത്തത്. അടുത്തത് അൽവജ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് കേരള ഫുഡ്, എല്ലാ ഫുഡും ഉണ്ടാക്കാൻ അറിയുന്ന കേരള മെയിൻ ഒരു പണ്ടാരിയെ വേണം. അതുപോലെ തന്നെ അത്യാവശ്യം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഒരാളെയും വേണം. അത് സൗദിയിലുള്ളവരായിരിക്കണം. അവരെ കഫാലത്ത് എടുക്കുമെന്ന് മാത്രമാണ് അവർ മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ജോലിക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പ് ലിങ്ക് താഴെ കൊടുക്കും. ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ ഈ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ കൊടുക്കും. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്ത് കയറിയാൽ മാത്രം മതി. അടുത്ത ജുബൈലിലാണ്. ദമാമിൽ ജുബൈൽ ഒരു ഹോട്ടലിലേക്ക്, സോറി, ഹോട്ടലിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. ഒരു കേരള കുക്ക് വേണം. അതായത് മലബാരി സ്റ്റൈൽ ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന, ബിരിയാണി അങ്ങനെയുള്ള മലബാരി സ്റ്റൈൽ ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിനെ വേണം. അതോടൊപ്പം തന്നെ ഒരു വെയിറ്റർ വേണം. പിന്നെ അതേപോലെ തന്നെ ഫുഡ് ഡെലിവറിയൊക്കെ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എടുത്തു കൊടുക്കാനൊക്കെ പറ്റുന്ന ഒരാളിനെ വേണം. ഒരു ടീ മേക്കറേയും വേണം. ടീ മേക്കർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമാവറിനകത്ത് ചായ വീശിയടിച്ച് പരിചയമുള്ള ഒരാളിനെയും വേണം. അപ്പോൾ ഇത് ദമാമിലേക്കാണ്, ദമാമിൽ ജുബൈലിലേക്കാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. അടുത്ത ജിദ്ദയിൽ റബാഖ് സൂക്കിൻ്റെ ഹൃദയഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫിഷ് കട, മീൻ കച്ചവടം നടത്തിക്കൊണ്ട് മീൻ വെട്ടിക്കൊടുക്കുന്ന കട വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ കട അങ്ങനെ എടുക്കണമെങ്കിലോ അല്ലെങ്കിൽ ആ കട എടുത്ത് വേറെ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ജിദ്ദയിലൊരു മീൻ കട നിലവിൽ കൊടുക്കാനുണ്ട്. കുബ്രയിലേക്ക്, ജിദ്ദയിലെ കുബ്രയിലേക്ക് ഒരു ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് കടയിലേക്ക് 35 വയസ്സിന് താഴെയുള്ള ഒരു ജോബ് വേക്കൻസി ഉണ്ട്. അത് തനാസിൽ എടുക്കും. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അടുത്ത റിയാദിലാണ്. റിയാദിലും അതുപോലെ തന്നെ പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിക് ഷോപ്പ്, ഒരു വെജിറ്റബിൾ ഷോപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് മൂന്നാല് ഷോപ്പുകളായിട്ട് അവർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഏതെങ്കിലും ഷോപ്പുകൾ എടുത്തെടുത്ത് നടക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. ജിസാനിൽ ഒരു മദ്രസയോട് ചേർന്നുള്ളൊരു ബൂഫിയ ഉണ്ട്. അപ്പോൾ അവിടെ ജോലിക്ക് ഒരാളിനെ ആവശ്യമുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ദമാമിലാണ് ഒരു ഹൗസ് ഡ്രൈവർ പ്രൊഫഷനിലുള്ള ഒരു ഡ്രൈവറിന്, അതായത് ഹൗസ് ഡ്രൈവർ നിൽക്കുന്ന, ജോലിയില്ലാതെ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു വേക്കൻസി ഉണ്ട്. അപ്പോൾ അവർക്ക് തനാസിൽ അവരെടുക്കും. 40 വയസ്സിന് താഴെയുള്ള ആളായിരിക്കണം. ആർക്കെങ്കിലും അങ്ങനെ ഹൗസ് ഡ്രൈവറായിട്ടൊക്കെ നിൽക്കുന്ന, ജോലിയില്ലാതെ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പറയുക. അടുത്ത ചായയും എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ഷെഫിനെ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ട് ആവശ്യമുണ്ടെങ്കിൽ പറയുക.
അടുത്ത മക്കയിൽ ലൊക്കേഷൻ വരുന്ന ഒരു പുതിയ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് ബ്രോസ്റ്റ്, സാൻഡ്വിച്ച്, താമിയ, ഫലാഫിൽ തുടങ്ങിയ. ബ്രോ, ഇപ്പം നമ്മൾ നിലവിൽ ഉള്ള വേക്കൻസികൾ, ഓക്കെ കൊച്ചു ബൈ പോയി. നിലവിലുള്ള വേക്കൻസികൾ നമ്മൾ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് ഉണ്ടാവും. ഒരുപാട് പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഏകദേശം 10-52ഓളം വേക്കൻസികളാണ് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് കൂടുതൽ ആൾക്കാരും സൗദിയിൽ നിന്നുള്ള ഒരു ഇതാണ് പറയുന്നത്. ഇപ്പോൾ നാട്ടിൽ നിന്നുള്ളതും വരും. അങ്ങനെയാണ് നാട്ടിൽ നിന്നുള്ള ഏതെങ്കിലുമൊക്കെ വേക്കൻസികൾ ഉണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഇതിനകത്ത് ഇപ്പോൾ തന്നെ മെൻഷൻ ചെയ്തേക്കാം. അല്ലെങ്കിൽ ഞാനൊരു നമ്പർ ഞാനിപ്പോൾ തന്നെ അയച്ചേക്കാം. അതിനകത്ത് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിനകത്ത് ആഡാക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവരെ ഡയറക്റ്റ് നമ്പർ കിട്ടും. നിങ്ങൾക്ക് അവരുമായിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്ത് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് മക്കയിലൊരു ബ്രോസ്റ്റ് ഷോപ്പിലേക്ക് താമിയ, ബ്രോസ്റ്റ്, സാൻഡ്വിച്ച്, താമിയ, നമ്മളെ ബൂഫിയുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ അറിയുന്ന ഒരു വേക്കൻസി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. നിർബന്ധമായിട്ടും ബലദിയ കാർഡ് വേണം. അപ്പോൾ അത് നമ്മുടെ സൗദിയിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കണം. ഒരു റിയാദിലേക്ക് അതുപോലെ തന്നെ ഒരു അൽഫഹം മുഅല്ലിമിന് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ റിയാദിലേക്ക് ഒരു വേക്കൻസി ഉണ്ട്. ഓക്കെ, അത് സെൻഡ് ചെയ്തേക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ സെൻഡ് ചെയ്തേക്കാം ഇൻഷാ. റിയാദിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബക്കാല, 2 ഷട്ടർ ബക്കാല കൊടുക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് ചോദിക്കുക. അതിൻ്റെ നമ്പർ ഡീറ്റെയിൽസുകളൊക്കെ ഞാൻ അയച്ചു തരാം. റിയാദിലാണ്, നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് അവർ അവകാശപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവരെ പോയി ഷോപ്പും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തന രീതി, എത്രയാണ് കച്ചവടം എന്നൊക്കെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എടുത്ത് നടത്തിയാൽ അതുകൊണ്ട് പ്രോഫിറ്റ് ഉണ്ടാവുമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഏറ്റെടുത്ത് നടത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ജിസാനിലും ലമദ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 2 ഷട്ടർ ഒരു ബക്കാല കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനും ബക്കാലകളൊക്കെ ഏറ്റെടുത്ത് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം. നിങ്ങളിപ്പോൾ ചോദിക്കുമ്പോൾ ഈ ഏത് സ്ഥലമാണ്, അല്ലെങ്കിൽ ജിസാനാണോ റിയാദാണോ, നിങ്ങൾ ഏത് ഞാൻ കമൻറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കുന്ന കാര്യം നിങ്ങളൊന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് തരാം. അൽവജ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കേരള ഫുഡിലെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു പണ്ടാരിയെയും ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു ജോലിക്കാരനെയും ആവശ്യമുണ്ട്. കഫാലത്ത് എടുക്കും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ salesman cum driver Mecca, Taif, കുബൂസ് സെയിൽസിന് വേണ്ടിയിട്ടാണ്. ആർക്കെങ്കിലും അങ്ങനെ അതിന് താല്പര്യം ഉണ്ടെങ്കിൽ, അതായത് സെയിൽസ്മാൻ ആയിട്ടാണ്, നിങ്ങൾക്ക് മീഡിയം ലൈസൻസ് മതി.
അതുപോലെ തന്നെ അതിനകത്ത് സാലറി പ്ലസ് കമ്മീഷനാണ്. അപ്പോൾ കുബൂസ് വണ്ടിയിലൊക്കെ പോകുന്ന അറിയാം, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സാലറിയും കാര്യങ്ങളൊക്കെയാണ്. സാലറി എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാലറി നിങ്ങൾ ഓരോ വ്യക്തി ഓരോരുത്തരെയും നമ്മളിപ്പോൾ ഒരു ജോലിയുടെ വേക്കൻസി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുമ്പോൾ അവരുടെ നമ്പർ ഞാൻ തരും. ആ നമ്പറിനകത്ത് വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ജോലി അറിയാം, എനിക്ക് ഇന്ന ഇന്ന ജോലി അറിയാം, എനിക്ക് ഇത്രയാണ് ഞാൻ സാലറി പ്രതീക്ഷിക്കുന്നത്, എനിക്ക് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് അവരുമായിട്ട് സംസാരിക്കുക എല്ലാ കാര്യങ്ങളും. അല്ലാണ്ട് ഇതിനകത്ത് അവർ നമ്മളെ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്ത് എനിക്ക് ഇന്ന വേക്കൻസി ഉണ്ടെന്ന് പറയുന്നതല്ലാണ്ട് അവരുമായിട്ട് പേഴ്സണലായിട്ട് വേറെ വലിയ കമ്മിറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അവരെ വിളിച്ച് എത്രയാണ് സാലറി കാര്യങ്ങളൊക്കെ അവരുമായിട്ട് ഡയറക്റ്റ് ഡീലായിക്കോളൂ. ഇതിനകത്ത് വേറെ ഇടനിലക്കാരും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്തത് ഒരു ഷവർമ മേക്കറിനെയാണ് ആവശ്യമുള്ളത്. ഒരു ബൂഫിയയിലേക്കാണ് shawarma maker, parotta maker, sandwich maker, vegetable. അപ്പോൾ ഇത്രയും അത്യാവശ്യം അറിയാവുന്ന ഒരാൾക്കൊരു വേക്കൻസി ഉണ്ട്. അടുത്ത മക്കയിൽ ഒരു ജെൻസ് ഷോപ്പൊക്കെ തുണിക്കടയൊക്കെ ഏറ്റെടുത്ത് നടത്താൻ താല്പര്യം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു ഇതാണ്, ഒരു ഷോപ്പ് വിൽപ്പനയ്ക്കുള്ളതാണ്. അദ്ദേഹം അവകാശപ്പെടുന്നത് ജോലിക്കാരില്ലാത്തത് കൊണ്ടിട്ടാണ് കൊടുക്കുന്നതെന്നാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ജെൻസ് ഷോപ്പൊക്കെ ഏറ്റെടുത്ത് നടത്താൻ മക്കയിലൊക്കെ അത്യാവശ്യം നല്ലതുപോലെ പൈസ സാധനങ്ങളൊക്കെ ഇറക്കി ചെയ്ത് കഴിഞ്ഞാൽ നല്ല വിജയിക്കാൻ സാധ്യതയുള്ളൊരു മേഖലയാണ്. അപ്പോൾ അവിടെ പോയി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പോയി കണ്ട് മനസ്സിലാക്കി ആ ഷോപ്പ് ഏറ്റെടുത്ത് നടത്താൻ സാധിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. മക്കയിലാണ്. ജിദ്ദയിൽ അടുത്തൊരു വേക്കൻസി ഉണ്ട്. പൊറോട്ട, മുത്തപ്പാക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ഷെഫിനെ ജിദ്ദയിലേക്ക് ആവശ്യമുണ്ട്. താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അതുപോലെ തന്നെ അടുത്ത ജിദ്ദയിൽ ബക്കാല നമ്മളെ സ്റ്റേഷനറി കടയിലൊക്കെ നിന്ന് പരിചയമുള്ള ഒരാളിനെ ആവശ്യമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് പറയുക. അടുത്തത് ഖമീസ് മുഷൈത്ത്. ഖമീസ് മുഷൈത്ത് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അവിടെ ഒരു അമീറിൻ്റെ വീട്ടിലേക്ക് ഒരു ഡ്രൈവറിനെ ആവശ്യമുണ്ട്. അമീർ എന്ന് പറഞ്ഞ സൗദിയുടെ വീട്ടിലേക്ക് ഒരു ഡ്രൈവറിനെ ആവശ്യമുണ്ട്. അത് നിലവിൽ സൗദി അറേബ്യയിലുള്ളവരായിരിക്കണം. 2200 റിയാലാണ് അവർ സാലറി പറയുന്നത്. റൂമുണ്ട്. കഫല മാറാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. 2200 റിയാൽ സാലറി തരും, റൂം അവർ തരും, ഫുഡൊക്കെ നമ്മൾ കഴിക്കണം. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ, ഞാൻ അവരുടെ നമ്പർ വേണമെങ്കിൽ കൊടുത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത നമ്പർ തരാം. നിങ്ങൾ അവരെ വിളിച്ച് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് നോക്കുക. അടുത്ത ജിദ്ദയിലേക്കാണ് ഒരു മൊബൈൽ കടയിലേക്ക് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. Technician cum sales, mobile electronics, ചെരുപ്പ്, ഡ്രസ്സ് എല്ലാ സാധനങ്ങളും ഉള്ള കടയിലേക്കാണ്. Salesman, mobile service, phone recharging എല്ലാ പരിപാടിയും അറിയുന്ന ഒരാളാണ് അവർക്ക് ആവശ്യം. അപ്പോൾ അവർ കഫാല എടുക്കാൻ അവർ കഫാല അവർ എടുക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കടയിൽ ഫുള്ളായിട്ട് ഓൾ ഇൻ ഓൾ എല്ലാം ഒരു മൊബൈൽ ഷോപ്പാണ്. അപ്പോൾ അവിടുത്തെ മൊബൈലിൻ്റെ വർക്കുകളൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കണം. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ റീചാർജ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള ഫുൾ കാര്യങ്ങളും അറിയണം. അതോടൊപ്പം തന്നെ അറബി, ഇംഗ്ലീഷ്, ഹിന്ദി ഈ മൂന്ന് ലാംഗ്വേജും അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് എത്രയാണ് സാലറി, എത്ര മണിക്ക്, കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അടുത്ത ജിദ്ദയിൽ ഒരു ബ്രോസ്റ്റ് പണിക്ക് ഒരാളിനെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ ജിദ്ദയിൽ തന്നെ മന്തി മുഅല്ലിം, അതായത് ഒരു ഷെഫ്, കുക്കിനെ ആവശ്യമുണ്ട്. മന്തിയൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു നല്ല ഷെഫിനെ ആവശ്യമുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. അടുത്ത് സൗദിയിലുള്ള ഒരു ഷോപ്പിലേക്ക് ജ്യൂസ് മേക്കർ, അസീറൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന, സൗദിയിൽ നിന്ന് നല്ല എക്സ്പീരിയൻസ് പരിചയമുള്ള ഒരാളിനെ ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ജ്യൂസ് മേക്കർ ആർക്കെങ്കിലും ജോലി ആവശ്യമുണ്ട്, സൗദിയിലുണ്ട്, ഇപ്പം ജോലി മാറാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്. താല്പര്യമുണ്ടെങ്കിൽ പറയാം. ഇനി അടുത്ത ജിദ്ദയിലേക്കാണ്. ഒരു പ്രമുഖ ചോക്ലേറ്റ് കമ്പനിയിലെ വെയർ ഹൗസ് ഇൻചാർജായിട്ട് 2-3 വർഷമെങ്കിലും മിനിമം പരിചയമുള്ള ഒരാളിനെ ആവശ്യമുണ്ട്. ഈ ഫീൽഡിൽ തന്നെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ഇത് ചോക്ലേറ്റ് കമ്പനിയിലെ വെയർ ഹൗസ് മാനേജ്മെൻ്റ് ആയിട്ട് അതിൻ്റെ സ്റ്റോർ കീപ്പറും കാര്യങ്ങളും അതിൻ്റെ നടത്തിപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഷവർമ ബ്രോസ്റ്റ് മേക്കർ വയസ്സ് ചോദിക്കുന്നൊന്നുമില്ല, അത്യാവശ്യം നല്ലതുപോലെ പണി അറിഞ്ഞാൽ മാത്രം മതി. ഓക്കെ, ഞാൻ നിങ്ങൾ ഗ്രൂപ്പിനകത്ത് ചേരുമ്പോഴത്തേക്കും ഒന്ന് ഞാൻ ഇപ്പോൾ തന്നെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ തന്നെ നിങ്ങൾ അതിനകത്ത് ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ കൊച്ചുബായി ആണെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ കൊച്ചുബായി, അപ്പോഴേ നമ്മൾ നമ്പർ തരാം. നിങ്ങൾ അവരെ വിളിച്ച് ചോദിക്കുക, ഇന്ന പണിയൊക്കെ എനിക്കറിയാം, നിങ്ങൾ എത്രയാണ് സാലറി കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ജിദ്ദയിൽ തന്നെ ഒരു പൊറോട്ട മുഅല്ലിമിനെ ആവശ്യമുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് കുറച്ച് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇൻഡസ്ട്രിയൽ ഗ്ലാഡിങ്, ജിപ്സം, ഇപ്പോൾ ഈ പരിപാടിയൊക്കെ ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷൻ മേഖലയാണ്. അപ്പോൾ അതിന് ആർക്കെങ്കിലുമൊക്കെ ജോലിക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയുക, അവരുടെ നമ്പർ ഞാൻ അയച്ചു തരാം. അതുപോലെ തന്നെ ജിദ്ദയിലൊരു മിനി സൂപ്പർ മാർക്കറ്റ് കൊടുക്കാനുണ്ട്. 3 ഷട്ടർ ഉള്ള കടയാണ്. ആർക്കെങ്കിലുമൊക്കെ സ്വന്തമായിട്ടൊക്കെ എടുത്ത് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ, സൂപ്പർ മാർക്കറ്റൊക്കെ എടുത്ത് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ പറയാം.
അടുത്ത മക്കയിലാണ്. ഇലക്ട്രിക് ആൻഡ് പ്ലംബിംഗ് കടയിലേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാളിനെ ആവശ്യമുണ്ട്. അങ്ങനെ ലൈസൻസൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ജോലിയിൽ നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷോപ്പിൽ ഡ്രൈവറായിട്ടും പിന്നെ അതിനകത്ത് പണിയൊക്കെ ആയിട്ടുള്ള ജോലിയാണ്. താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. ഇപ്പോൾ ബൂഫിയയിലേക്ക് പണിയറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. ഇത് നമുക്ക് നാട്ടിൽ കിട്ടും കേട്ടോ. ഈ വിസ നമുക്ക് എന്ത് ചെയ്യാം, നാട്ടിൽ കിട്ടും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ബൂഫിയ പണിയൊക്കെ അത്യാവശ്യം നല്ലതുപോലെ അറിയാമെങ്കിൽ ഞാൻ അവരെ കോൺടാക്ട് നമ്പർ തരാം. നിങ്ങൾക്ക് സൗദിയിൽ വന്ന് ബൂഫിയ പണി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇത് നാട്ടിൽ അവർ വിസ നാട്ടിൽ റെഡിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ബൂഫിയയിലെ എല്ലാ പണികളും അറിഞ്ഞിരിക്കണം. ഒരു കബാബ് കടയിലേക്ക് ഒരു മുഅല്ലിമിനെ ആവശ്യമുണ്ട്. അതിനാർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. അടുത്ത അൽബഹ, സൗദി അറേബ്യയിലെ അൽബഹ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നല്ല കടയിൽ ബക്കാലയിലൊക്കെ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെ വേണം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. വിസ, അതും വിസ നാട്ടിൽ റെഡിയാണ്. അപ്പോൾ ബക്കാല ജോലികളൊക്കെ നോക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അൽബഹ, സൗദിയിലെ അൽബഹ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വേക്കൻസി ഉണ്ട്. അത്യാവശ്യം എല്ലാ പണികളും നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യത്തിനകത്ത് വരുമ്പോൾ അത്യാവശ്യം എല്ലാ പണികളും അറിഞ്ഞിരിക്കണം. അല്ല വെറുതെ നമ്മളൊരു ജോലി പ്രതീക്ഷിച്ചിട്ട് എനിക്കിങ്ങനെ അറിയാം അങ്ങനെ അറിയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും ആരെയും ബുദ്ധിമുട്ടിക്കരുത്. അത് അവർക്കും ബുദ്ധിമുട്ടാകും, നിങ്ങൾക്കും ബുദ്ധിമുട്ടാകും. അപ്പം ഇത് വിസ നാട്ടിൽ റെഡിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറയാം. അടുത്ത് ജിദ്ദയിലേക്ക് ഒരു ബക്കാല, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ വേക്കൻസി കണക്കിന് ഒരു ബക്കാലയിലേക്ക് ആളിനെ ആവശ്യമുണ്ട്. അറബി വായിക്കാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ അവർക്ക് അത്യാവശ്യം ഈ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് നോക്കിയിട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ബക്കാലപ്പണി വേറെ നിലവിൽ നിന്ന് പരിചയമൊന്നും വേണ്ട, പക്ഷേ അറബി എഴുതാനും വായിക്കാനൊക്കെ അറിയണം. ഓക്കെ, അടുത്ത ജിദ്ദയിൽ തന്നെയാണ് ബക്കാലപ്പണി അറിയുന്ന ഒരാൾ ആവശ്യമുണ്ട്. 2 വർഷമെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ബക്കാല ഫീൽഡിൽ നിന്ന്. 40 വയസ്സിന് കൂടാനും പാടില്ല. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. അടുത്ത് സൗദിയിലെ കുൻഫൂദയിലേക്ക് ഒരു ബൂഫിയ മുഅല്ലിമിനെ ആവശ്യമുണ്ട്. പരമാവധി 45 വയസ്സ് വരെ ഉള്ളവരെയാണ് അവരെ എടുക്കുന്നതെന്ന് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക.
അടുത്തൊരു പുതിയ സൂപ്പർ മാർക്കറ്റിലേക്ക് പാർട്ണർഷിപ്പോട് കൂടി എല്ലാ മേഖലകളും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള 40 വയസ്സിന് താഴെയുള്ള ജോലിക്കാരനെ ആവശ്യമുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങളൊരു ബൂഫി അല്ലെങ്കിൽ ഒരു ഷോപ്പൊക്കെ കുറേ നാൾ നടത്തി കുറേ പൈസകളൊക്കെ നിങ്ങൾ അത്യാവശ്യം നിങ്ങളൊരു പുതിയ പരിപാടിയൊക്കെ നടത്താൻ നിങ്ങൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്കിത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഒരു പുതിയ ഷോപ്പ് അവർ പകുതി ഏകദേശം അവർ പാർട്ണർഷിപ്പ്, ചെറിയൊരു പാർട്ണർഷിപ്പ് മതിയാവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഷോപ്പിൻ്റെ കൂടെ നമ്മുടെ കയ്യിലുള്ള ഒരു ചെറിയ ഷെയർ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്തൊരു ഷെയറും അതുപോലെ തന്നെ സാലറി കിട്ടുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അത് പറയുക. 40 വയസ്സിന് താഴെയുള്ള ആളായിരിക്കണം അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അടുത്ത മക്ക ഹൈഫ ഭാഗത്തേക്ക് കഫ്റ്റേരിയ മുഅല്ലിമിനെ ആവശ്യമുണ്ട്. അബഷി ഏരിയ എന്ന് താല്പര്യമുള്ള ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ മക്ക ഹൈഫ ഭാഗത്ത് കഫ്റ്റേരിയ മുഅല്ലിമിനെ ആവശ്യമുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയുക. ഇക്കാമ വലതേക്കാർഡൊന്നും വേണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഏരിയയാണ്. 1500 റിയാലാണ് അവർ സാലറി പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ജോലിക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ നിങ്ങൾക്ക് തരാം. അടുത്ത ഒരു ജിദ്ദയിൽ തന്നെ ഒരു ഫുഡ് സപ്ലൈ കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരെ നമ്പർ തരാം. നിങ്ങൾ അവരെ CV, അവരെ വാട്സപ്പ് നമ്പർ അയച്ചു കൊടുത്താൽ മാത്രം മതി. അവർ താല്പര്യമുണ്ടെങ്കിൽ അവർ കോൺടാക്റ്റ് ചെയ്യും. അടുത്ത ജിദ്ദയിൽ തന്നെ മീഡിയം ലൈസൻസ് ഉള്ള DNA ഡ്രൈവറെ ഫുഡ് സപ്ലൈ കമ്പനിയിലേക്ക് ആവശ്യമുണ്ട്. 40 വയസ്സിൽ കൂടരുത്. അപ്പോൾ അങ്ങനെ ലൈസൻസ് ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ, ഒരു ഫുഡ് സപ്ലൈ കമ്പനിയാണ്, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് ഡീറ്റെയിൽസ് ഞാൻ തരാം. അടുത്ത ഇലക്ട്രിക് ഷോപ്പിലേക്ക് ഒരാളെ ആവശ്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. നിങ്ങൾക്ക് ഏത് ജോലിയാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ കൊച്ചുബായി ഒരു ജോലിയുടെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യും, അദ്ദേഹത്തിന് നമ്പർ അപ്പോഴേ ഞാൻ ബൂഫി അല്ലെങ്കിൽ ബോസ്റ്റേഡിലുള്ള നമ്പർ കൊടുക്കും, അദ്ദേഹം കോൺടാക്ട് ചെയ്യട്ടെ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജോലിയാണ് നിങ്ങൾ വേണ്ടത്, ഞാൻ പറഞ്ഞതിനകത്ത് ഏത് വേണ്ടതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതിൻ്റെ നിങ്ങൾ ഇന്ന ജോലിയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. അല്ലാണ്ട് നമ്മൾ ഗ്രൂപ്പിനകത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ലൈവായിട്ട് മെൻഷൻ ചെയ്യുന്നതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ടാണ്. അടുത്ത് ജിദ്ദയിൽ 17-ൽ സബത്താഷ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രോസ്റ്റ് ബൂഫിയ കട വിൽപ്പനയ്ക്ക് ഈ മേഖലയിൽ പറ്റിയ കടയുടെ വാടക 2000 റിയാലാണ്. കടയിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് മേടിക്കാൻ താല്പര്യമുള്ളവരും ബന്ധപ്പെടാം. അതുപോലെ തന്നെ അത് ഏറ്റെടുത്ത് വാടകയ്ക്ക് നടത്താൻ താല്പര്യമുള്ളവർക്കും ബന്ധപ്പെടാം. മാസ വാടക 2000 റിയാലാണ് പറയുന്നത്. ഇത് ജിദ്ദയിലാണ്. ബ്രോസ്റ്റ്, ബൂഫിയ സാധനങ്ങളെല്ലാം ഉൾപ്പെടെ ഉണ്ട്.
അടുത്ത ജിദ്ദയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വെജിറ്റബിൾ ഷോപ്പിലേക്ക് ആളിനെ ആവശ്യമുണ്ട്. ഒരു പ്രവൃത്തി നല്ല പരിചയമുള്ള ഒരാളിനെ ആവശ്യമുണ്ട്. 40 വയസ്സിന് താഴെയുള്ള ആളായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സാലറി നമ്മളിതിനകത്ത് പറയുന്നില്ല, കാരണം നിങ്ങൾ അവരുമായിട്ട് ഡയറക്റ്റ് വിളിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എത്രയാണ് സാലറി, നിങ്ങളുടെ ജോലിക്ക് അനുസൃതമായ സാലറി അവർ തരും. നിങ്ങൾക്ക് അനുയോജ്യമായ സാലറി നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക. അതിപ്പോൾ നമ്മളിതിനകത്ത് പറയുന്ന അതുകൊണ്ട് സാലറി പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിനകത്ത് കാര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ സാലറി ഒന്നും പറയാത്ത. അടുത്ത ഹയൽ ഭാഗത്ത് കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയുന്ന നിലവിൽ ജോലിയില്ലാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ജോബ് വേക്കൻസി ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് റെഡിയാക്കി തരാം. അപ്പോൾ ഇന്ന് നിലവിൽ നമ്മൾ ഇത്രയും ജോലി വേക്കൻസികളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് കണ്ടിരുന്ന ഒരുപാട് പേർക്ക് ഒരുപാട് നന്ദി. അതോടൊപ്പം തന്നെ ജോബ് വേക്കൻസികളുടെ നമ്പരും കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട്, സൗദി ഗ്രൂപ്പുണ്ട്. ഞാനിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആ ഗ്രൂപ്പിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സൗദി അറേബ്യയിൽ നിലവിലുള്ള ജോബ് വേക്കൻസികളും നിങ്ങൾക്ക് ജോബിന് ആവശ്യം സ്റ്റാഫിന് ആവശ്യമുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ജോബ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഈ ലൈവിൻ്റെ തൊട്ട് താഴെ ഇട്ടിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനകത്ത് ജോയിൻ ചെയ്താൽ മാത്രം മതി. Okay, thank you bro. അപ്പോൾ ഇനി അടുത്ത വീഡിയോസ് കാണുന്നവരേക്കും ഒരു ചെറിയ ബ്രേക്ക്. അടുത്ത നമ്മളൊരു 5 ദിവസം 6 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഒരുപാട് വേക്കൻസികളാകുമ്പോഴാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റാഫിനെ വേണമെങ്കിലോ അല്ലെങ്കിൽ ജോലി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്താൽ മാത്രം മതി. അതിനകത്ത് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ ഇത് ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കാണ് 19 ആവുന്നത്. ഇപ്പോൾ അങ്ങനെയാണ് ഈ വീഡിയോസ് കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നമ്പർ മെൻഷൻ ചെയ്തിട്ടില്ല. അത് പലരും പല രീതിയിലാണല്ലോ വീഡിയോസ് കാണുന്നത്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെ മെൻഷൻ ചെയ്യാത്തത് നിങ്ങൾ ആ ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതോടെ ഇത്രയും നേരം വീഡിയോസ് കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും ചോദിക്കാൻ അങ്ങനെ ഉണ്ടോ? ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആരായാലും എന്തെങ്കിലും പറയാനുണ്ടോ, ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് പറയാം. ഈ നമ്മൾ ഒരുപാട് ബക്കാല ഒക്കെ പറ്റി നമ്മൾ കുറേ ഇത് അതിൻ്റെ കട വിൽക്കാനുണ്ടെന്നുള്ളൊരു വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ നിലവിൽ ഇപ്പോൾ ബക്കാലയൊക്കെ ഏറ്റെടുത്ത് നടത്താൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പറയപ്പെടുന്ന കടകൾ മുഴുവൻ എന്തായാലും അവരെന്തെങ്കിലും അവരുടേതായ എന്തെങ്കിലും നാട്ടിൽ പോകണം, അല്ലെങ്കിൽ കച്ചവടത്തിൻ്റെ കുറവ്, അവരുദ്ദേശിച്ച പോലുള്ള കച്ചവടങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടേതായ കുറവുകൾ മൂലമാണ് ചിലപ്പോൾ അവർ ഷോപ്പുകൾ ഒഴിവാക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ഏത് ഗ്രൂപ്പിനകത്ത് കണ്ടാലും ആര് പറഞ്ഞാലും എന്ത് കണ്ടാലും കേട്ടാലും നമ്മൾ ഉടനെ പോയി അതുപോലെ ചെയ്യരുത്. നമ്മളതിനെപ്പറ്റി ഏറ്റവും കുറഞ്ഞത് ഒരു മാസമെങ്കിലും അതിൻ്റെ ഒരു കറക്റ്റ് കൃത്യമായ ഗ്രാഫ്, എത്രയാണ് ഇവിടെ സെയിൽസ് നടക്കുന്നത്, ഒരു വർഷം ഒരു മാസം ഇത്ര നടക്കുമോ, എത്ര രൂപ പറ്റുണ്ട്, ഒക്കെ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ പോയി നിന്ന് മനസ്സിലാക്കണം. കാരണം നമ്മളൊരു കുറേ പൈസ കൊണ്ടുവന്ന ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്ത് കാരണം കൊണ്ടിട്ടാണ് അവിടെ കച്ചവടം അല്ലെങ്കിൽ അവർ ഒഴിവാക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോയി കണ്ട് മനസ്സിലാക്കുക. ഇതെല്ലാം നഷ്ടത്തിലൊന്നും വിൽക്കുന്നതൊന്നും ആയിരിക്കില്ല. ചിലർക്ക് നിർത്തി പോകേണ്ട ഒരു സാഹചര്യമായിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ പൊതുവേ നിന്ന് ബുദ്ധിമുട്ടണ്ട, അല്ലെങ്കിൽ വേറെ ആളിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവുമെന്നൊക്കെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, അവർ കട വിട്ടിട്ട് പോകാൻ നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല കടകൾ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഏത് കടകളാണെങ്കിലും നമ്മൾ പോയി നല്ലതുപോലെ മനസ്സിലാക്കി മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണത്. ബക്കാല ആയാലും ശരി, ബോഫി ആയാലും ശരി, അത്യാവശ്യം നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ എല്ലാവരും അവകാശപ്പെടും. അപ്പോൾ നമ്മൾ പോയി കണ്ട് വേണം ചെയ്യാൻ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനാണോ ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. ആ അറിയോ? Okay okay, bye bye.